തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന്റെ അന്വേഷണത്തിൽ സർക്കാരിനെ വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് VS Sunilkumar. Pooram അലങ്കോലമാക്കിയതിന് പിന്നിൽ ഏത് ഉന്നതനായാലും പുറത്തു വരണം. ഏത് ഏജൻസി അന്വേഷിച്ചാലും പൂരം അലങ്കോലമാക്കിയതിലെ ഗൂഢാലോചന കാലതാമസമില്ലാതെ പുറത്തു വരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനിപ്പോഴും ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലും ഗവൺമെൻറ്റിലും പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ അഭിപ്രായം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ തീരുമാനിക്കട്ടെ, ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നുള്ള സർക്കാർ തീരുമാനിക്കട്ടെ. കാരണം LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ജനങ്ങൾ അറിയുക എന്നുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് അതിനുതകുന്ന തരത്തിലുള്ള അന്വേഷണം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എത്രയും വേഗം, ഒട്ടും താമസിക്കാതെ ഈ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമുള്ള പൂരം കലക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ശക്തികൾ ആരാണെങ്കിലും, അത് രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒക്കെ ഇടപെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം പുറത്തു വരത്തക്ക വിധത്തിലുള്ള വിശദമായ അന്വേഷണം താമസം വിന എന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പം തന്നെ 5 മാസം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇനി 7 മാസം കഴിഞ്ഞ് തൃശ്ശൂർ പൂരം വരാൻ പോവാണ്. അപ്പം അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മറ്റ് വിശദാംശങ്ങളെല്ലാം തേടി അന്വേഷണം പുറത്തുവിടണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.